ഈശ്വരാ, വെറ്റില പാത്രം ഇപ്പൊ എവിടെ വെച്ചാണാവോ?
കേട്ടോ.
ആ, ആരാ? രാഘവനാ?
ആ ആ, ഞാനേ നിങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിട്ട് കുറച്ച് പൈസ തരാൻ വേണ്ടി വന്നതാ.
ആ, അതെ.
ആ, ഇത് വെച്ചോളേ കേട്ടോ. എന്നാ ഞാൻ പോട്ടെ.
ഉവ്വ.
ആ, ഞാൻ പോയിട്ട് വരാം.
ആ.
ഓ.
അച്ഛൻ അച്ഛൻ്റെ അടുത്ത് പൈസ എടുത്തൂലേ? ശരി, ഞാൻ പോകട്ടെ, നാളെ. അച്ചിച്ച.
ആ, ഉണ്ണിമോള് വന്നോ? അച്ചാച്ചന്റെ കുട്ടി മാവ് വെച്ചിട്ടേ ബാലേട്ടന്റെ കടയിൽ പോയിട്ട് അച്ചാച്ചനും മരുന്ന് മേടിച്ചിട്ട് വായട്ടോ. എന്നാ പൈസ തരാം. ഉണ്ണിമോളെ ഇങ്ങോട്ട് വന്നാ. അച്ചാച്ചനെ മരുന്ന് വാങ്ങാൻ തന്ന കാശ് ഇതിൽ വെച്ചിരുന്നു. ഇതെന്താ നോക്കാ?
അച്ചിച്ച, അത് അച്ഛെടുത്തല്ലോ.
രാഘവൻ മരുന്ന് മേടിക്കാൻ തന്ന പൈസ ആയിരുന്നു. അവൻ അത് ഇതൊന്നും എടുത്തു കൊണ്ടുപോയോ?
അച്ചിച്ച, ചോറിന് കൂട്ടാല്ലേ?
ഉണ്ണിമോളോ, ഒരു പാത്രം എടുത്തിട്ടേ ആ സീമ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കുറച്ച് കൂട്ടാൻ മേടിച്ചിട്ട് പോരെ. ചെല്ല്.
സീമ ചേച്ചിയെ,
എന്തേ?
അച്ചിച്ച ഒരു തുള്ളി കൂട്ടാൻ തരാൻ പറഞ്ഞു.
ഇവിടെ കൂട്ടാൻ വെച്ചിട്ടില്ലല്ലോ. രാവിലെ ഇവിടെ 100 റുപ്യക്ക് മീനാ മേടിച്ചത്. രാത്രി ഞങ്ങൾ കൂട്ടൊന്നും വേണ്ടേ?
ഈ വീടാട്ടെ.
ഇവിടെയാണ് അല്ലേ?
ഞങ്ങളെ പറഞ്ഞ വീട്.
ആ പറഞ്ഞു വിടുവാണല്ലേ? മൂപ്പരായിരിക്കുന്ന ആള്.
ആ,
ആ നമസ്കാരം.
നമസ്കാരമുണ്ട്. ആരാ? ആരാ?
ഞങ്ങളേ കുറച്ച് ദൂരന്നാ, ഞങ്ങൾ നിങ്ങളൊന്ന് കാണാച്ച് വന്നതാ.
ആ, ഇരിക്ക.
ആ
ഇദ്ദേഹം പാവപ്പെട്ട ആൾക്കാരൊക്കെ സഹായിക്കുന്ന ആളാ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇതിങ്ങനെ അറിഞ്ഞു പിടിച്ചു വന്നപ്പോൾ ഞാൻ സാറിനെ കൂട്ടി വന്നങ്ങോട്ട്.
നിങ്ങളെ കുറിച്ചിട്ടേ ഇപ്പം പറഞ്ഞു നമ്മളോട് നിങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളും ഒരുപാട് കാലമായിട്ട് കണ്ണ് കാണാതിരിക്കുകയാണ്, വളരെ ദയനീയ അവസ്ഥയാണ്.
ഉം. ആ ആ ആ,
ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയൊരു സഹായം ഞങ്ങൾ ചെയ്യാച്ചിട്ട് വന്നതാണ്. ഇതിങ്ങനെ കാഴ്ച പോയിട്ട് കുറെ കാലമായോ?
അതെ.
കുറച്ച് കാലമായില്ലേ?
ഉം.
ആ ഇവിടെ വേറെ ആരും ഇല്ലേ?
ഇവിടെ ഉള്ളത് ഞാനെന്റെ പേരക്കുട്ടി എന്റെ മരുമനും മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ നിങ്ങളേ ഞങ്ങൾ കാര്യം ചെയ്യാം, നമ്മളോട് കഴിയുന്നൊരു ചെറിയൊരു സഹായം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീടൊക്കെ ഒന്ന് നേരാക്കുക, പിന്നെ കണ്ണ് ക്ലിയർ ആക്കാൻ പറ്റും, ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലേ, അതുകൊണ്ട് ചെയ്തോട്ടെ അല്ലേ?
ആ, ചെയ്താ.
അപ്പൊ അതുകൂടെ ഒന്ന് ചെയ്യാം കേട്ടോ.
ടെസ്റ്റൊക്കെ ചെയ്തിട്ട് പറ്റുകയാണെങ്കിൽ.
അപ്പോൾ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ വിളിച്ചിട്ട് ആരാച്ചാ അവരോട് വിളിച്ചിട്ട് നിങ്ങളത് ചെയ്യാം. അപ്പൊ ഞങ്ങൾ ഒരു സംഖ്യ, ചെറിയൊരു സംഖ്യ നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാണ്. അസിയെ ഇതാണ്ട് കൊടുക്കുക, ഇത് 1 ലക്ഷം റുപ്യ ഉണ്ട് പറഞ്ഞു. അതിലേ കർണനെ മേടിച്ചോളി, ഇതിലേ 1 ലക്ഷം റുപ്യ ഉണ്ട് കേട്ടോ.
ആ ആ ആ
അപ്പൊ അത് പറഞ്ഞ പോലെ നിങ്ങളുടെ ആളുകളോടൊക്കെ പറഞ്ഞിട്ട് വേണ്ടത് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോട്ടെ, ഇനി വരുമ്പോ കയറണ്ട കേട്ടോ. എന്നാ ശരി കേട്ടാ.
ആ ആ ആ ആ.
ഓക്കെ, ശരി കേട്ടാ, സന്തോഷം.